ത്തിൽ കനത്ത മഴ തുടരുന്നു തൃശൂർ കരുവിനൂർ പുഴ ജലനിരപ്പ് ഉയർന്നതിനാൽ ജാഗ്രതാ നിർദ്ദേശം നൽകി പുഴയിൽ ഇറങ്ങാനോ നദി മുറിച്ചു കിടക്കാനോ പാടില്ല തിരുവനന്തപുരം വാമനപുരം പത്തനംതിട്ട അച്ചങ്കോവിൽ നദികളിലും ജലനിരപ്പ് ഉയരുന്നു ഈ നദികളുടെ തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ആവശ്യമെങ്കിൽ മാറി താമസിക്കണമെന്നും ജാഗ്രത പാലിക്കണമെന്നും അറിയിച്ചു സംസ്ഥാനത്തെ ഡാമുകളിലും ജലനിരപ്പ് ഉയരുന്നു ഇടുക്കി ജില്ലയിൽ അതിശക്തമായ മഴ ഇടുക്കി ജില്ലയിലെ മൂന്നാർ ടൗണിൽ മണ്ണിടിഞ്ഞ് വീണെ നിരവധി കടകൾ തകർന്നതായി റിപ്പോർട്ട് സംസ്ഥാനത്ത് വരും മണിക്കൂറിൽ പത്തനംതിട്ട ആലപ്പുഴ കോട്ടയം ഇടുക്കി എറണാകുളം തൃശൂർ പാലക്കാട് മലപ്പുറം കോഴിക്കോട് വയനാട് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത ഇന്തോനേഷ്യയിലെ സുലവേസി ശക്തമായ ഭൂകമ്പം ആറ് തീവ്രത രേഖപ്പെടുത്തി സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടില്ല